മൈജിയുടെ ഒരു സ്പോൺസേഡ് ടാസ്ക് കഴിഞ്ഞായിരുന്നു കേട്ടോ. എന്റെ ദൈവമേ, എന്തൊരു അടിയും ബഹളവും വഴക്കുമാണെന്നറിയാമോ? കുഞ്ഞു പിള്ളേർ ഡേ കെയറിൽ പോലും ഇങ്ങനെ കാണിക്കൂല കേട്ടാ. കയ്യാങ്കളിയും ബഹളവും അടിയും വഴക്കും വരെയായി. ബിഗ് ബോസിന് ആദ്യത്തെ റൗണ്ട് നിർത്തി ഒന്നും കൂടെ തുടങ്ങേണ്ടി വന്നു. ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത് സ്പോൺസേഡ് ടാസ്ക് ആണ്, ഇത് സ്പോൺസേഡ് ടാസ്ക് ആണ്. ഒരൊറ്റ എണ്ണത്തിനും വിട്ടുകൊടു ശരിയാണ്, നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല, തോറ്റു കൊടുക്കാൻ പാടില്ല. പക്ഷേ തോറ്റ സ്ഥലത്ത് വിട്ടുകൊടുക്കണ്ടേ? തോറ്റ സ്ഥലത്ത് നമ്മൾ വിട്ടുകൊടുക്കണ്ടേ? തോറ്റ സ്ഥലത്ത് നമ്മൾ അവിടെ പിടിച്ച് നിൽക്കണോ? ഞാൻ തോറ്റിട്ടില്ല, നീയാണ് വന്നത്, നീയാണ് വന്നത്, പോടാ പോടാ. എന്റെ ദൈവം, എല്ലാം കണക്കാണെന്നേ, എല്ലാം കണക്ക്. ഇതെവിടെ നിന്നാണോ ഒരേപോലത്തെ ഇത്രയും ആൾക്കാരെ കിട്ടിയത്? ഒന്ന് ചെയ്താൽ അതെല്ലാം എല്ലാരും ചെയ്യും. ഒരു അതിന്റെ ഇടയിൽ കൂടെ അനീഷും ജിഷിനും കൂടെ ഉന്തും തള്ളലുമായി, അനുമോള് കരച്ചില്. ആ ഇനി വേറൊരു ടോപ്പിക് നടന്നത്, ഷാനവാസിന്റെ അടുത്ത് അനീഷ്, താൻ പോ, നിങ്ങൾ പോണോ ഷാനവാസേ, നിങ്ങൾ പോണോ, കോയിൻ കാണുന്നില്ല, അപ്പൊ അതിന് അപേക്ഷിക്കാൻ വന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ജിസേലും ആര്യനും കൂടെ വഴക്ക്, രാവിലെ തുടങ്ങിയ വഴക്കാണ് ഒരു റൊട്ടിയുടെ കാര്യത്തിൽ. എപ്പോഴേ പറഞ്ഞു തീർക്കേണ്ടായിരുന്നു. പക്ഷെ ഇത് മനഃപൂർവ്വം വഴക്കിടുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കമന്റ് ചെയ്യണം. ഇത്രയും ബാലിശമായിട്ടുള്ള അല്ലെങ്കിൽ ചൈൽഡിഷ് ബിഹേവിയർ ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ നമുക്ക് കണ്ടിട്ടുണ്ടാവില്ല. വല്ലപ്പോഴും ഒക്കെ നമുക്കിങ്ങനെ, വല്ലപ്പോഴും അല്ല, ചിലപ്പം ടാസ്കുകളിൽ ചില ചിലവർ, പക്ഷെ എല്ലാ ടാസ്കും ഇതുപോലെയാ. എല്ലാ ഇന്ന് മര്യാദയായിട്ട് ഒരു ടാസ്ക് ബിഗ് ബോസ് നടത്തിയതുകൊണ്ടും അത് നടന്നു. നിങ്ങൾ കണ്ടില്ലേ, ആദ്യമായിട്ട് ഈ സീസൺ സെവനില് മര്യാദയ്ക്ക് ഒരു ടാസ്ക് നടന്നത്. ഇപ്പോഴത്തെ ഇപ്പൊ ഈ തൊട്ട് മുന്നേ നടന്നൊരു ടാസ്ക് ഉണ്ടല്ലോ, മറ്റെന്താണ് ഇത് ഇപ്പൊ നടന്ന ടാസ്കിന്റെ പേരെന്താണത്? ആ പടിക്കുപ്പി, ആ കണ്ണും ബ്ലൈൻഡ്സ് ഒക്കെ വെച്ചിട്ട്, ബ്ലൈൻഡ് ഇതൊക്കെ വെച്ചിട്ട് ചെയ്ത അത് മാത്രമുണ്ട് മര്യാദയ്ക്ക് നടന്ന ടാസ്ക്. അത് ബിഗ് ബോസ് നടത്തിച്ചുകൊണ്ടാണ് അത് നടന്നത്. ഇവരൊക്കെ ആയിരുന്നെങ്കിൽ ദൈവമേ, അവിടെ ഉന്തും തള്ളും ബഹളവും ഇടിയും തൊഴിയും വഴക്കും ഒക്കെ ആയി അത് കുളമായേനെ. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പറയാം, ആദ്യം ഈ ടാസ്ക് മൈജിയുടെ ടാസ്ക് കിടക്കുകയാണ് കേട്ടാ. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം, രണ്ട് ഭാഗത്തിൽ ഒരു വരയിൽ നിൽക്കണം, എല്ലാവരും നിരന്ന് നിൽക്കണം, അങ്ങോട്ട് നോക്കിക്കൊണ്ട് വേണം നിൽക്കാൻ. ബാക്കിൽ കുറേ വലിയ ഒരു ഇതിനകത്ത് എല്ലാ സാധനങ്ങളും, അതായത് ഫ്രിഡ്ജ്, ടി വി, മൊബൈല്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പടം വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ടി വിയിൽ ത്രീ ടു വൺ എന്ന് പറഞ്ഞ് ഒരു പടം കാണിക്കും, ഫ്രിഡ്ജ് കാണിക്കും. അപ്പൊ നേരെ പോയിട്ട് ഫ്രിഡ്ജിൻ്റെ അടുത്ത് നിൽക്കണം. അപ്പൊ ഇവര് അതിൻ്റെ ആ നമ്പർ അനുസരിച്ചേ കാണിക്കുള്ളൂ. ഓരോ റൗണ്ടിലും ആൾക്കാർ കുറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ആദ്യത്തെ റൗണ്ട് നടന്നു. ആ റൗണ്ട് സത്യം പറഞ്ഞാൽ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ആദ്യത്തെ റൗണ്ടിൽ എന്തോ ആണ് കാണിച്ചത്, എന്തോ ഒരു ടി വി ആണ്, ടി വി എന്തോ ആണ് കാണിച്ചത് കേട്ടോ. ടി വിയുടെ ഫോട്ടോയാണ് കാണിച്ചത്.
അപ്പൊ അവിടെ പോയിട്ട് രണ്ടുപേര് തമ്മിൽ വഴക്കായി. ഒന്ന് അനു അനീഷും പിന്നെ ബിന്നി ഓനിലും. അനു ആണ് സത്യം പറഞ്ഞാൽ ആദ്യം കയറിയെന്ന് തോന്നുന്നു, ഞാൻ റീവൈൻഡ് അടിച്ച് നോക്കിയപ്പോ അനീഷ് അവിടെ വന്ന് വഴക്ക്, ഞാൻ മാറത്തില്ല, ഞാൻ മാറത്തില്ല, ഞാൻ മാറത്തില്ല, മാറും മാറത്തില്ല, ബിഗ് ബോസ് പറയണം, ബിഗ് ബോസ് പറയണം. ബിന്നിയും ഒനിലും ഞാൻ മാറില്ല, ഞാൻ മാറില്ല, ഞാനാണ് വന്നത്, അല്ലെങ്കിൽ ഞാനാണ് വന്നതടി എന്ന് പറഞ്ഞ് വഴക്കായി. അവസാനം ഇതൊരു സ്പോൺസേഡ് ടാസ്ക് ആണ്. അനീഷ് എവിടെ സൗണ്ട് ഉണ്ടാക്കണോ അവിടെ ആദിലയും നൂറെ ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങും. പ്രത്യേകിച്ച് ആദില. ഈ ആദിലയുടെ ഏറ്റവും വലിയ കണ്ടന്റ് ഇപ്പൊ അനീഷാണ്. അനീഷിനെ എങ്ങനെയെങ്കിലും ഇതാക്കി വിടണം എന്നുള്ള ഇത്. അപ്പം ഉടനെ അനീഷ്, എന്നെ മാത്രം എന്തിനാ എല്ലാവരും പറയുന്നത്, എന്നെ മാത്രം എന്തിനാ പറയുന്നത്, എല്ലാ അനീഷ് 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 അനീഷ്. അപ്പൊ ഉടനെ ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പേര് മാറ്റി, നിങ്ങളുടെ പേര് അനീഷ്, ആ അനീഷ് തന്നെ പൊക്കോ, താ പൊക്കോ, താ പൊക്കോടോ, ഇന്ന് പൊക്കോടോ ഇറങ്ങി. എന്നിട്ട് ആദില ആദില ഇവിടെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിരിക്കും. അവസാനം ഒനിലും ബിന്നിയും കൂടെ ടോസ് ഇട്ട് ടോസ് ഇട്ടിട്ട് ഓക്കെ ഒന്നിൽ പുറത്താവാന്ന് പറഞ്ഞു. അനീഷ് മാറുന്നില്ല, അടുത്ത റൗണ്ട് എത്തിയിട്ട് മാറില്ല, ഞാൻ മാറത്തില്ല, ഞാൻ മാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞു ശരി. പാവം ബിഗ് ബോസ് അങ്ങനെ അവിടെ ഉണ്ടോ എന്തോ, ശബ്ദം മാത്രം അയച്ചു കൊടുക്കുകയാണെന്നാ തോന്നുന്നത് എനിക്ക് തോന്നുന്നത്. സത്യമായിട്ടും സത്യം, ഇത്രയും തലയെ കൈവച്ച ഒരു ബിഗ് ബോസ് വേറെ ഉണ്ടാവൂല ഒരു സീസണിൽ. അങ്ങനെ ഇങ്ങനെയായിരിക്കും ഇരിക്കണത്. പാവം തന്നെ കേട്ടാ പോയി. ഞാൻ കഴിഞ്ഞ സീസൺ ഫൈവിൽ കണ്ടിരുന്നു, പാവം മനുഷ്യൻ അങ്ങനെ ഇങ്ങനെയായിരിക്കും ഇരിക്കണത്. അങ്ങനെ സീസൺ ഫൈവിലൊക്കെ ഇച്ചിരി ഹാപ്പി ആയിരുന്നു, ഈ സീസണിൽ പാവം തലയെ കൈവച്ചായിരിക്കണം, ഞാൻ മാറത്തില്ല. ബിഗ് ബോസ് ഇതൊരു സ്പോൺസേഡ് ടാസ്ക് ആണ്, ഇതൊരു സ്പോൺസേഡ് ടാസ്ക് ആണ്. അവസാനം ഗത്യന്തരമില്ലാണ്ട് ശരി ആ റൗണ്ട് ഒന്നും കൂടെ നടത്താം, നമുക്ക് ഒന്നും കൂടെ ചെയ്യാം, ആ ശരി എന്ന് പറഞ്ഞ് തുടങ്ങിയേ. അടുത്ത പടം ആദ്യത്തെ റൗണ്ടായിട്ട് വെക്കുന്നു, മറ്റേ റൗണ്ട് ക്യാൻസൽ ചെയ്തു. ആ അനു ഇപ്പുറത്ത് മാറി നിന്ന്, അല്ലെങ്കിൽ ഞാൻ മാറിത്തരാം, ഞാൻ മാറി, ഞാനിവിടെ കരച്ചിലായി, കണ്ടോടോ കണ്ടോടോ അനുവിന്റെ ശാപം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആദില ആ സമയം കൊണ്ട് അനീഷടുത്ത് ഔദാര്യമാണ്, അവളുടെ ഔദാര്യമാണ് നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതം. എന്റെ ദൈവമേ അനീഷ് എല്ലാം എന്റെ തലയിൽ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടാ. അപ്പൊ ബിഗ് ബോസ് അത് ക്യാൻസൽ, കാര്യം പണി പാളും, ഇത് വേറെ ലെവലിൽ പോവുകയാണ്. ഓക്കെ ഒന്നും കൂടെ നടത്താം, എന്റെ പൊന്നോ ഏത് നേരത്താണോ എന്ന് എനിക്ക് ഇവറ്റകളെയൊക്കെ എടുക്കാൻ തോന്നുന്നുള്ളതായിരിക്കും അവരാൾ ആഗ്രഹിക്കുന്നത്, പാവം. എന്നിട്ട് ക്യാൻസൽ ചെയ്ത് എന്നിട്ട് ഒന്നും കൂടെ നടത്തുകയാണേ. ബസർ അടിക്കുന്നു, വാഷിംഗ് മെഷീനാണ് ഇപ്രാവശ്യം. ഇപ്രാവശ്യം വഴക്ക് ഷാനവാസും ബിന്നിയും തമ്മിൽ. അതായത് ബിന്നി പറയാണ് എന്നെ തള്ളി നീക്കിയിട്ടാണ് ഇങ്ങേര് വന്നത്, എന്നെ തള്ളി നീക്കിയിട്ടാണ് ഇങ്ങേര് വന്നത്, എന്നെ തള്ളി നീക്കിയിട്ടാണ് ഇങ്ങേര് വന്നത്. അവസാനം ഒനില് ഒനിലും ഷാനവാസും ഔട്ടായി. ആ ഒനിലും ഷാനവാസും ഔട്ടായി. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു ഇനി ഷാനവാസും ഒനിലും കൂടെ തീരുമാനിക്കട്ടെ, അടുത്ത റൗണ്ടിൽ അവര് റെഫറി ആയിട്ട് നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവരിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ബസർ അടിക്കുന്നുണ്ട്. ബസർ അടിക്കുമ്പോൾ ഏതോ ഒരു ഇതാണ് വന്നത് കേട്ടോ, ടി വിയോ ഫ്രിഡ്ജോ വന്നു. അപ്പോഴവിടെ വഴക്ക്, അടുത്ത വഴക്ക് ആരെന്നറിയാമോ? ആ ഷാനവാസ് ഇവിടെ പറയുന്നുണ്ട് ആദിലേനെ തള്ളിയിട്ടിട്ടാണ് ജിഷിൻ വന്ന് നിന്നത് എന്ന് പറയണം. പക്ഷെ ആദിലേക്ക് പ്രശ്നമൊന്നുമില്ല. അവിടെ അനു അനുവിൻ്റെ അടുത്ത് കയറിയിട്ട് ആദില നിൽക്കാൻ വേണ്ടി പോയി. പക്ഷെ അനു ആണ് നിൽക്കുന്നത്, ആദില ഔട്ടായി. പക്ഷെ ഇവിടെ വഴക്ക് മാറിയിട്ടില്ല. പിന്നെയും വഴക്ക് ആര് തമ്മിൽ? ജിസേലും ബിന്നിയും തമ്മിൽ. ഓ ഞാൻ മാറില്ല ജിസേലും, ആ എന്തിനാണ്? ഇവളാണ്, ഇവളെന്നെ തള്ളിയിട്ടു, രണ്ട് കാലും വെച്ച് ഇവളെ തള്ളിയിട്ടു, എന്നെ തള്ളിയിട്ടു. ബിഗ് ബോസ് ഇതൊരു സ്പോൺസേഡ് ടാസ്ക് ആണ്, എന്നെ തള്ളി ഒന്ന് വിട്ടുകൊടുത്തൂടെ, ഇത് അങ്ങനത്തെ ഒരു ടാസ്ക് ആണിത്. അയ്യോ. അപ്പൊ ബിന്നി ഞാൻ ഞാൻ സമ്മതിക്കില്ല, എന്റെ ഒരു കാലൂടെ ഉണ്ടായിരുന്നു, രണ്ട് കാല് നീയാണ് മാറ്റിയത്, നിന്റെ വലിയ കാല് വെച്ച് നീ കയറി. അപ്പം ബിന്നി, അപ്പൊ ജിസേൽ ഇവളെല്ലാവരെയും തള്ളിയിട്ടിട്ട് ഇവളാണെന്ന് പറയും. അപ്പം ഇവക്ക് എല്ലാം കിട്ടും, സമ്മതിക്കില്ല സമ്മതിക്കില്ല, ബിന്നി അല്ല. അപ്പൊ ബിന്നി ഈ ജിസേലല്ല. അയ്യോ. അങ്ങനെ ഒനിൽ ഒനിൽ പറയൂ. അപ്പൊ ഉടനെ ജിസേൽ, നിങ്ങൾക്ക് ഞാൻ കോഫി ഇട്ട് തന്നേനെ, നിങ്ങൾ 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 എന്തെങ്കിലും മാറ്റി പറഞ്ഞാലുണ്ടല്ലോ. അപ്പൊ ഒനിൽ, ഓ ഇനി അവളുടെ കോഫി ജീവിതത്തിൽ ഞാൻ കുടിക്കൂല. ജിസേൽ ഔട്ടായി. ആണോ, ഞാനാണ് ഔട്ടായതല്ലേ, ശരി എന്ന് പറഞ്ഞ് ജിസേൽ ഔട്ട്. ഷാന ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടെ ലക്ഷ്മി ഓൾറെഡി ഔട്ടായി ഷാനവാസിന്റെ അടുത്ത് പോയി നിന്നു. ഷാനവാസ് ഇത് നോക്കിക്കൊണ്ട് നിന്നു, റെഡ് ലൈനിന്റെ ഇപ്പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഉടനെ ലക്ഷ്മി ഷാനവാസിനെ, റഫറിയായി നിൽക്കുന്ന ഷാനവാസിനെ, നിങ്ങൾ റെഡ് ലൈൻ മാറിയാണ് നിൽക്കുന്നത്, നീ പോടി. ഷാനവാസും ലക്ഷ്മിയും തമ്മിൽ വഴക്ക്. എടി നീ പോടി, എടി നീ പോകാനല്ലേ പറഞ്ഞത്, നീ ആരാണ് ഇതൊക്കെ പറയാൻ, നീ ആരാണ് നിങ്ങളോട് ഇങ്ങോട്ട്, എടി നീ പുരുഷ വിരോധിയല്ലേ, നീ പുരുഷ വിരോധിയല്ലേ. ബിഗ് ബോസ് ഇതൊരു സ്പോൺസേഡ് ടാസ്ക് ആണ്, ഇതൊരു സ്പോൺസേഡ് ടാസ്ക് ആണ്. അയ്യോ. അങ്ങനെ ജിസേൽ ഔട്ടായി, ഒനില് ആ ഒനിൽ ജിസേൽ ഔട്ടായി കേട്ടാ, ആ ലക്ഷ്മി ഔട്ടായി, ആദിൽ ഔട്ടായി. അടുത്ത ബസർ, അടുത്ത ബസറില് ആ ആ അടുത്ത ബസറിലാണ് കയ്യാങ്കളി. അനീഷ് നിരങ്ങിക്കൊണ്ട് അവിടെ പോയിരിക്കുന്നു. ആ അവിടെ വീണുപോയി, അനീഷ് അവിടെ വീണ്, ജിഷിൻ അതിന്റെ മുകളിൽ പോയി നിൽക്കുന്നു. എന്നിട്ട് ജിഷിനും അനീഷും കൂടെ, ജിഷിൻ അനീഷിനെ ചവിട്ടുന്നു. അനീഷ് മാറില്ല, ഞാൻ ഞാൻ മാറില്ല, ഞാൻ ഇവിടെ ഉരുക്കോലെ ഇരിക്കുകയാണ്, ഞാൻ മാറത്തില്ല, ഞാൻ മാറത്തില്ല. അപ്പൊ ജിഷിൻ എടാ തൊഴിക്കുന്നു കാലുകൊണ്ട് അനീഷിനെ. എന്റെ ദൈവമേ ഇതെന്ത് ഇത്? അപ്പോഴ് ബിഗ് ബോസ് ഇതൊരു സ്പോൺസേഡ് ടാസ്ക് ആണ്. പാവോളാ, ആ ഫോ ആ സൗണ്ട് റെക്കോർഡ് ചെയ്ത് വെച്ച് പുള്ളി പോയി കാണുവേ. എന്നിട്ട് ആ സൗണ്ട് വരണ നേരം അവിടുത്തെ ആൾക്കാർ ഇതങ്ങിടും, ഇതൊരു സ്പോൺസേഡ് ടാസ്ക് ആണ്, ഇതും ഇടും. പിന്നെ എന്താണിത് ബാലിശമ, പിന്നെ നിങ്ങൾ അച്ചടക്കം പാലിക്ക്. ഈ അച്ചടക്കം പാലിക്കുക എന്ന് പറഞ്ഞ സംഭവം ബിഗ് ബോസ് ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവും. എനിക്കൊന്ന് ആ സൗണ്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് ആവശ്യമുള്ളപ്പോഴൊക്കെ ഇങ്ങനെ സ്വിച്ച് ഇടുന്ന പോലെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും ഇവർ കേട്ടാ, അതിനകത്തുള്ളവർ. കാര്യം ബിഗ് ബോസ് തളർന്നു, മനസ്സിലായില്ലേ? അപ്പം അവസാനം ഇതിനകത്ത് ഞാൻ സമ്മതിക്കില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, ഞാൻ മാറത്തില്ല അനീഷ്, ഞാൻ മാറത്തില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ജിഷിൻ ചവിട്ടണ, അനീഷിനെ ചവിട്ടണത്. അപ്പത്തേക്ക് പറഞ്ഞ ആ ഇവിടെ അപ്പം ഷാനവാസ് പറഞ്ഞ് ജിഷിനാണ് ഔട്ടായത്. ആ എടാ നിനക്ക് കാണിച്ചു തരാടാ, നിനക്ക് കാണിച്ചു തരാം. അടുത്ത റൗണ്ടിൽ, ഈ റൗണ്ടിൽ ബിന്നി ഔട്ടായേ. ബിന്നി ഔട്ടായപ്പോ ജിസേൽ ഏ ഏ ഇതെന്താണ് ഒരാൾ ഔട്ട് അവിടെ ചിരിക്ക, എന്തുവാണിത്? ഇത് കൊച്ചു നമ്മുടെ കുഞ്ഞുങ്ങള് കുഞ്ഞുങ്ങളുടെ ഉണ്ടല്ലോ ഈ L K G U K G ആണെങ്കിലും ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ പിള്ളേർക്ക് പോലും അവർ തോറ്റ് കഴിഞ്ഞാൽ അവർ തോറ്റ് ഇങ്ങനെയൊന്നും കാണിക്കൂല. സത്യമായിട്ട് കേട്ടാ, നമുക്ക് തോറ്റ് കൊടുക്കാൻ പാടില്ല. പക്ഷെ തോക്കേണ്ടടുത്ത് തോക്കണ്ടേ നമ്മള്, അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ബസർ, അടുത്ത ബസറിൽ ആ അനീഷ് ഔട്ടായി. അനീഷ് ഔട്ടായപ്പോ ആദില ഏ ഇതൊക്കെ പേഴ്സണലായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോ ജിഷിൻ കണ്ടോടാ എന്നെ നീ ഔട്ടാക്കിയില്ലേ, നിനക്ക് ഇത് തന്നെ വേണോടാ, നിനക്ക് ഇത് നേരെ വണ്ണം കളിക്കണം എന്ന് പറഞ്ഞിട്ട് അനീഷിനെ. അത് കഴിഞ്ഞിട്ട് ആര്യൻ ഔട്ടായി, ആര്യൻ ഔട്ടായി. അത് കഴിഞ്ഞിട്ട് അഭിയും നൂറെ ഔട്ടായി അടുത്ത ഇതിൽ. അതായത് അവരും മാന്യമായിട്ട് തന്നെ ഔട്ടായി അങ്ങ് പോയി. ഏറ്റവും നിർണായകമായി നിവിൻ, അക്ബർ, സാബുമോൻ ഇവർ നാല് പേരുമായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അതിൽ നിവീനാണ്, അത് മൈജിയുടെ എന്താണ് വന്നത്. നിവീൻ ചാടി അതെടുത്തു, നിവീൻ അവിടെ വീണു. അക്ബർ പിടിച്ചെടുക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. നിവീനാണ് ആ ടാസ്ക്, ഈ ഒരു സ്പോൺസർ ടാസ്ക് വിജയിച്ചത്. അങ്ങനെ അത് കഴിഞ്ഞ് കിട്ടിയയോ എൻ്റെ പൊന്നോ, ഹോ അതങ്ങ് കഴിഞ്ഞ്. ഇത് ഒളിമ്പിക്സിനെ കാട്ടിയും വേൾഡ് കപ്പിനെ കാട്ടിയും ഇവിടെ ബുദ്ധിമുട്ടാണ് ഇവരുടെ റഫറിയായിട്ട് നിൽക്കാൻ, സത്യമായിട്ടും. അത് കഴിഞ്ഞ് ഇതിനിടയിൽ കൂടെ ഇതിന് മുന്നേ ജിസേലും ആര്യനും കൂടെ വഴക്ക്, റൊട്ടി വഴക്ക്. ഇവർ ഇത് ഒരു ചെറിയ കാര്യം. ഇപ്പം ആരും ജിസേലിൻ്റെ അടുത്തൊന്നും ഇരിക്കുന്നില്ല കേട്ടാ. ശരി, മാറി നടുക്ക് സാബുമാനെയൊക്കെയാണ് പിടിച്ചിരുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ ജിസേലിന് റൊട്ടി, ജിസേലിനോട് ചോദിക്കാതെ അര റൊട്ടിയോ ഒരു റൊട്ടിയോ എന്തോ കളഞ്ഞു. അപ്പോഴും ജിസേല് പറയാണ്, നീ എന്നെ പട്ടിണി കിട്ടൂ, പട്ടിണി കിട്ടൂ എന്ന് പറഞ്ഞത് ആരും ഇഷ്ടപ്പെട്ടില്ല. അതിനെ ചൊല്ലിയിട്ടുള്ള വഴക്ക് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ വഴക്കാണ് ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ കൂടെ ഷാനവാസ് ഇടപെടണു, എല്ലാവരും വന്ന് ഇടപെടണുണ്ട്. ഹോ, അതൊന്ന് തീർന്നു കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു, ബോറടിക്കുന്നു വഴക്ക്. ഇനി അടുത്ത് ഷാനവാസ് വാനി അനീഷിന്റെ കോയിൻ എടുത്തിട്ട് അനീഷിന് എന്താ വിഷമമൊന്നും ഇല്ലാത്തതെന്നൊക്കെ ഇങ്ങനെ കുറെ ആൾക്കാർ കുത്തി കുത്തി ചോദിച്ചു. എൻ്റെ പ്രാണനാണ് ആ കോയിൻ, എനിക്ക് ജിത്തു സാറ് തന്ന കോയിനാണ്, ആ കോയിൻ കാണാതെ ഇരിക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞ് ക്യാമറ നോക്കി പറയാൻ പോയത് ഷാനവാസും ജിഷിനും കൂടെ ബാക്കിൽ. മാറി നിൽക്കൂ ഷാനവാസ്, ഷാനവാസ് മാറി നിൽക്കൂ, ഷാനവാസ് ആരാണ്, ഷാനവാസിനോടാണ് മാറി നിൽക്കാൻ പറഞ്ഞത്. ഇതെന്താ എനിക്കിവിടെ നിൽക്കാൻ പാടില്ലേ, കോയിൻ നമുക്കും കിട്ടിയ, എൻ്റെ കാര്യം എനിക്ക് പറയണം, എൻ്റെ വിഷമം എനിക്ക് പറയണം. ആതിരാണ് എടുത്തു വെച്ചേക്കണം കേട്ടോ കോയിൻ. അയ്യോ അയ്യോ, ഇതിനെക്കാട്ടി നല്ലത് ഞാൻ ആലോചിക്കുകയാണ്, ഹോ ഇവര് ഇതിനെക്കാട്ടി നല്ല കൊച്ചു പിള്ളേരെ കൊണ്ടുവരണതാ മത്സരിക്കാൻ, അത് ഇതിനെക്കാട്ടിയും ഭേദമായിരിക്കും. അങ്ങനെ ഈ വഴക്കുകൾ ഇങ്ങനെ കടന്ന് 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 പൊക്കോണ്ടിരിക്കുകയാണ്. നിങ്ങൾ തന്നെ പറയൂ ഇതെന്താണെന്ന്. കോമഡിയാണ്, പക്ഷെ ട്രാജഡിയും കൂടിയാണ്, ആലോചിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് ഒരാൾക്ക് ട്രോഫി കൊടുക്കുകയാണെങ്കിൽ ഇവർ മിക്കവാറും അതൊക്കെ പിടിച്ചു പറിച്ചെടുത്തോണ്ട് പോകും. ഞാൻ സമ്മതിക്കൂല, ട്രോഫി കൊടുക്കാൻ ഞാൻ സമ്മതിക്കൂല, തരൂല, ഞാൻ തരൂല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്കവാറും ഇടിയായിരിക്കും. ഇല്ല ഞാൻ തരൂല, നിങ്ങളാണ് കാരണം, ഇന്ന് ഇടിയായിരിക്കും മിക്കവാറും ട്രോഫിക്ക് എനിക്ക് തോന്നുന്നു. പക്ഷെ കുഴപ്പമില്ല, ഇനിയിപ്പം കുറെ കഴിഞ്ഞ് ഫാമിലി റൗണ്ടൊക്കെ വരുമ്പോഴും മിക്കവാറും പറയുമായിരിക്കും അകത്ത് പോയിട്ട്, അല്ലാണ്ട് എന്ത് പറയാനാണ്. ആ എന്തായിരുന്നാലും കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.